ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് പച്ചപ്പപ്പായ കൊണ്ട് ഒരു വെറൈറ്റിയായ തോരനാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുണ്ടാക്കുന്ന നല്ല ടേസ്റ്റിയായ ഒരു തോരനാണ് നമുക്ക് ഇത് നിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മുടെ തൊടിയിലൊക്കെ എപ്പോഴും പപ്പായ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് നമ്മൾ വെറുതെ കളയുന്ന നേരം കൊണ്ട് ഇതേപോലെ ഒന്ന് വെറൈറ്റി ആയിട്ടൊന്ന് പിടിച്ച് നോക്കിക്കഴിഞ്ഞാൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെയായിട്ട് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നോക്കാം. അതിനുവേണ്ടി നല്ല പച്ച പപ്പായ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് തൊലിയെല്ലാം കളഞ്ഞ് നമുക്കെടുക്കാം. അപ്പോൾ നന്നായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇതേപോലെ നന്നായിട്ട് തൊലി കളഞ്ഞെടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഇതൊക്കെ ചെയ്യാനറിയാമെങ്കിലും അറിയ അറിഞ്ഞുകൂടാത്ത കുറച്ച് കുട്ടികളൊക്കെ ഉണ്ടാവും. അവർക്ക് വേണ്ടിയാണിത് ചെയ്യുന്നത്. നല്ല ഔഷധ ഗുണമുള്ള ഒരു വെജിറ്റബിളാണ് പപ്പായ. അപ്പോൾ ഇത് ഇട എല്ലാ ദിവസവും ഒന്ന് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അപ്പം തൊണ്ടെല്ലാം കളഞ്ഞെടുത്തതിന് ശേഷം അതിൻ്റെ ഉൾഭാഗവും കൂടി ഒന്നിങ്ങനെ കളഞ്ഞെടുക്കണം. എന്നിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയതിന് ശേഷം നമുക്കൊന്ന് കട്ട് ചെയ്ത് ഒരു മിക്സഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ചെറിയ ജാറിലാണ്. അതൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് പൾസ് ചെയ്തെടുക്കുക. നമുക്ക് ആ മിക്സിയിൽ വെച്ച് ഒന്ന് ഒന്ന് പൾസ് ചെയ്തെടുത്ത് കഴിയുമ്പോൾ ഇതേപോലെ കിട്ടും. അപ്പോൾ നമ്മൾ ഗ്രേറ്റ് ചെയ്തല്ല എടുക്കുന്നത്, പൾസ് ചെയ്തെടുത്തതാണ്. അല്ലെങ്കിൽ നമ്മൾ ചോപ്പറിൽ വെച്ച് ചോപ്പ് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇതേപോലെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ജാറിലേക്ക് തന്നെ ഒരു രണ്ട് മൂന്ന് അല്ലി വെളു ഉള്ളി, രണ്ട് മൂന്ന് പച്ചമുളക്, ഒരു രണ്ടല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് ഒന്ന് കറക്കിയെടുക്കാം. അരഞ്ഞു പോകരുത്. ആ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് ചതഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ് ഒന്ന് കറക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഇരിക്കണം. ഇനി നമുക്ക് സ്റ്റവ് ഓൺ ചെയ്യാം. ഒരു പാൻ വെക്കാം. പാൻ നല്ലതായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പും കൂടി ചേർക്കുക. ഇതിൽ ഉഴുന്നുപരിപ്പ് ചേർപ്പ് ചേർക്കുമ്പോഴാണ് ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോഴൊക്കെ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് കുറച്ച് വറ്റൽമുളക് ചേർക്കുക. നന്നായിട്ട് മൂത്ത് വരുമ്പോൾ കുറച്ച് കറിവേപ്പില ചേർക്കുക. ഇനി സ്റ്റൗ സിമ്മിലിടുക. അതിനുശേഷം നമുക്ക് അര ടേബിൾ സ്പൂൺ ചതച്ച മുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോഴേക്കും നമുക്ക് തേങ്ങ ചതച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സ്റ്റവ് എപ്പോഴും സിമ്മിലിടുക. ഇനി ഇതിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി തേങ്ങ നമ്മൾ ചതച്ചത് നല്ല ക്രിസ്പി ആയിട്ട് വരുന്നവരെയും വഴറ്റിയെടുക്കുക. അപ്പോൾ സ്റ്റവ് സിമ്മിലിട്ട് നല്ല ക്രിസ്പിയായി വരുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. അങ്ങനെ വെക്കുമ്പോഴാണ് നമ്മുടെ പപ്പായക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക.
തേങ്ങയും പപ്പായ മിക്സ് ചെയ്തതെല്ലാം കൂടി ഒന്നിച്ചിടരുത്. ഇതേപോലെ തേങ്ങ നല്ല ക്രിസ്പി ആയിട്ട് വരണം. അപ്പോൾ ക്രിസ്പി ആയിട്ട് വരുമ്പോൾ തന്നെ നല്ലൊരു വാസന വരും. നല്ല തേങ്ങ നല്ലതായിട്ട് മൊരിഞ്ഞതിൻ്റെ നല്ലൊരു വാസന വരുമ്പോൾ നമുക്ക് അതിലേക്ക് പപ്പായ ഇതേപോലെ പൾസ് ചെയ്തെടുത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർക്കുക. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. തേങ്ങയുടെ മിക്സൊക്കെ എല്ലായിടത്തും ആകുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിൽ വെള്ളമൊന്നും ചേർക്കരുത്. നമ്മുടെ പപ്പായ ആവിയിലാണ് ഇത് വേകുന്നത്. നമുക്ക് പപ്പായക്ക് നല്ലൊരു ഈർപ്പം ഉണ്ടാവും. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇതേപോലെ ഒന്ന് അമർത്തി വെക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു ഒരു മിനിറ്റ് സിമ്മിലിട്ട് വെക്കുക എപ്പോഴും. എന്നിട്ട് ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക. ഇനി ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുക. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം അതേപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോഴല്ലേ എല്ലായിടത്തും വേവ് ഒരുമാതിരി എത്തുള്ളൂ. അപ്പോൾ ഒന്ന് ഇതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പിന്നെയും ഒന്ന് അടച്ചു വെക്കുക. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ ചെയ്യുക. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും പപ്പായ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മൾ ഗ്രേറ്റ് ചെയ്ത് തോരനുണ്ടാക്കിയാൽ വേറൊരു ടേസ്റ്റാണ്. പപ്പായ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് തോരനുണ്ടാക്കിയാലും വേറെ ടേസ്റ്റാണ്. ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ തേങ്ങ നമ്മൾ നല്ല ക്രിസ്പി ആയിട്ടാണ് മൂപ്പിച്ചെടുത്തത്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാകും. ഇതേപോലെ തന്നെ നമ്മൾ പൾസ് ചെയ്തെടുക്കുമ്പോൾ ഇത് ഈ പപ്പായക്ക് വേറൊരു ടേസ്റ്റാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ പപ്പായ വെന്തിട്ടുണ്ടാവും. രണ്ട് മൂന്ന് പ്രാവശ്യം കഴിയുമ്പോൾ തന്നെ നമ്മുടെ പപ്പായ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഇനി നമുക്ക് തുറന്നിട്ടിട്ട് ഇതിൻ്റെ വെള്ളം മുഴുവനും വറ്റിച്ചെടുക്കണം. അതായത് വെള്ളം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈർപ്പം ഉണ്ടാവും. പപ്പായക്ക് ഒരു ഈർപ്പം ഉണ്ടാവും. പിന്നെ ആവി വെള്ളത്തിൻ്റെ അതെല്ലാം നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ തുറന്നിട്ട് തന്നെ സിമ്മിലിട്ട് തന്നെ ഇതേപോലെ തന്നെ വഴറ്റിയെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിരിക്കുമ്പോൾ നമ്മുടെ പപ്പായ നല്ല നല്ല സൂപ്പറായിട്ട് വരും. ഒട്ടും തന്നെ നനവില്ലാതെ നല്ല വിട്ട് വിട്ട് നിൽക്കുന്ന വിധത്തിൽ വരും. അപ്പോഴാണ് നമ്മുടെ പപ്പായ തോരൻ നല്ല ടേസ്റ്റായിരിക്കും. ഈ സമയത്ത് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കണം. ഇതേപോലെ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പപ്പായ തോരൻ കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല വിട്ട് വിട്ട് നിൽക്കും. ഒട്ടും തന്നെ നനവില്ലാതെ ഒട്ടും തന്നെ ഈർപ്പമില്ലാതെ എടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ഇതിന് കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ പിന്നെ നമ്മൾ ഇതേപോലെ തന്നെ തയ്യാറാക്കി നോക്കും. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന പപ്പായ ഇതേപോലെയൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യുക. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെ ദോശയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. വളരെ പെട്ടെന്ന് തന്നെ നമ്മളിത് തയ്യാറാക്കി എടുക്കുകയും ചെയ്ത്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക. ഇതേപോലെ നല്ല സൂപ്പർ ടേസ്റ്റുള്ള പപ്പായ തോരൻ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി നാളെ കാണാം.